ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്ന ലോബിയിലെ പ്രധാന കണ്ണികൾ malappuram തിരൂരിൽ എക്സൈസിന്റെ പിടിയിൽ. 12 കിലോയോളം കഞ്ചാവുമായി രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ചില്ലറ കച്ചവടക്കാർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്ന തെന്നല സ്വദേശിയാണ് അറസ്റ്റിലായ മറ്റൊരു പ്രതി. Tirur railway station city junction കേന്ദ്രീകരിച്ചായിരുന്നു എക്സൈസിന്റെ പരിശോധനാ നടപടികൾ.
രണ്ട് കൈയിടാ, ഒരു പ്രശ്നമില്ല.
പിന്നെ അവർ പെണ്ണുങ്ങൾ ഇടിക്കണ്ടേ?
മൊത്തം വെച്ചിട്ട്.
അല്ല, പെണ്ണുങ്ങൾ ഇടിക്കല്ലേ, ഹാൻഡ് കപ്പ് ഇടി.
ഇല്ലില്ലേ?
ഓഡിയോ പോരുത് കേട്ടാ.
ഇടിക്കാൻ ഒന്നുള്ളൂ ഞങ്ങൾക്ക്.
ഇതിന്റെ ഓഡിയോ പോരുതേ.
ഉത്തരമേഖല സ്ക്വാഡ് ഇൻസ്പെക്ടർ ടി ഷിജുമോൻ നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 12 കിലോയോളം കഞ്ചാവുമായി രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായത്. ബംഗാൾ സ്വദേശികളായ പാറുമൽ ബീവി, അർജുന ബീവി എന്നിവരാണ് പിടിയിലായവർ. ചില്ലറ കച്ചവടക്കാർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്ന പണം മുടക്കുന്ന തെന്നല സ്വദേശി റഫീഖിനെയും അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് കടത്തുകയായിരുന്ന ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. ലഹരിക്കടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കൂടുതൽ ആളുകളെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ ഇനിയും പ്രതികൾ പിടിയിലാകുമെന്നും Tirur excise circle inspector Ajayan പറഞ്ഞു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്ന ലോബിയിലെ കണ്ണികളാണ് അറസ്റ്റിലായവർ. Assistant excise inspector K M Baburaj, squad അംഗങ്ങളായ ഷിബു ശങ്കർ, പ്രദീപ് കുമാർ, അരുൺ പാറേമൽ, ശരത്, ദീപു, റിബിൻ കെ വി, സ്മിത, സജിത, ചന്ദ്രമോഹനൻ എന്നിവർ തുടങ്ങിയ ടീമാണ് കേസ് കണ്ടെടുത്തത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Malabar Times, Tirur.